അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്ന് അൽഹംദുലില്ലാഹ് നമ്മുടെ കൂടെ ഉള്ളത് മുസമ്മിൽ മോനാണ്. നമ്മൾ ഈ ചാനൽ തുടങ്ങിയപ്പോൾ ഫസ്റ്റിൽ മോന്റെ രണ്ട് വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അൽഹംദുലില്ലാഹ് ഇന്നിപ്പം മോൻ യു എ ഇന്ന് ലീവിന് വന്നതാണ്. അപ്പം ഞാൻ ഈ സന്ദർഭങ്ങളൊക്കെ നമുക്കൊന്ന് ഓർമ്മപ്പെടുത്തലാവുമല്ലോ എന്ന് കരുതിക്കൊണ്ട് തുടങ്ങിയാണ്. അപ്പം മോനെ ഒന്ന് രണ്ട് വിഷയങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ച് കടമകളും കടപ്പാടുകളും. എന്താ മക്കളെ? കടമകളും കടപ്പാടുകളും.
കടപ്പാട്.
കടമകളും കടപ്പാടുകളുമാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായത്. പ്രത്യേകിച്ച് ആദരവും ബഹുമാനം, സ്നേഹം അല്ലേ, ഇതൊക്കെ നമുക്ക് വേണം. അതെ, നമുക്ക് ജനനം മുതൽ നമുക്കൊരുപാട് പേര് കടപ്പാടുണ്ട്, പ്രത്യേകിച്ച് മാതാപിതാക്കളോട് അല്ലേ, ഉസ്താദന്മാരോട്, പിന്നെ നമ്മളുമായി ബന്ധപ്പെട്ട നമ്മുടെ കുടുംബങ്ങളുമായിട്ട് അല്ലേ, അത് കഴിഞ്ഞാലോ നമ്മുടെ ഏറ്റവും അടുത്തുള്ള അയൽവാസികളുമായിട്ട് അല്ലേ. അയൽവാസികളുമായിട്ടുള്ള ബന്ധം എന്താണ്? മൂന്ന് കടപ്പാടുണ്ട് അയൽവാസികളുമായിട്ട്. എത്ര കടപ്പാടുണ്ട്?
മൂന്ന്.
അതായത് നമ്മുടെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറയ്ക്കുന്നവൻ മുസ്ലിമല്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അയൽവാസികളുമായിട്ട് വലിയ കടപ്പാടുണ്ട്. എങ്ങനെ? അയൽവാസി ആരാണ്? നമ്മുടെ അയൽവാസി അവർ മുസ്ലിമല്ല, അമുസ്ലിമായാലും നമ്മൾ എന്ത് വേണം? അവരോട് കടപ്പാടുണ്ട്, മുസ്ലിം അല്ലെങ്കിൽ പോലും അല്ലേ. ഇനി മുസ്ലിം ആണെങ്കിൽ രണ്ട് കടപ്പാട് വരും, അയൽവാസിയാണ് മുസ്ലിമുമാണ്. ഇനി അയൽവാസി മുസ്ലിമുമാണ് കുടുംബക്കാരാകുമ്പോഴോ അപ്പം എത്ര കടപ്പാട് വരും? മൂന്ന് കടപ്പാട്. എന്തൊക്കെയായി? അയൽവാസിയാണ്, മുസ്ലിമാണ്, കുടുംബക്കാരാണ്. അപ്പൊ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നമ്മൾ വയറ് നിറയ്ക്കാൻ പാടില്ല എന്ന് മുത്തുനബി പഠിപ്പിച്ചു വെച്ച് നോക്കുമ്പോഴെന്താക്കാം? അവരെ എപ്പോഴും നമ്മളൊരു ജോലി പോലും ഇബാദത്തായി മാറും. എന്താ മാറും?
ഇബാദത്ത്.
ഇബാദത്ത്. അത് നീയത്ത്, മൂന്ന് നീയത്തുണ്ടെങ്കിലേ ഇബാദത്താവത്തുള്ളൂ, ആരാധനയാവത്തുള്ളൂ. നമ്മൾ നിസ്കരിക്കുമ്പോൾ കൂലി കിട്ടത്തില്ലയോ, നോമ്പ് പിടിക്കുമ്പോൾ കൂലി കിട്ടത്തില്ലയോ, അതേപോലെ നമുക്ക് എന്തിലും കിട്ടും, അയൽവാസിയെ സ്നേഹിച്ചാലും കിട്ടും. കാരണം എന്താണെന്നറിയോ, മൂന്ന് നീയത്താണ് നമുക്ക് ജോലിക്ക് വേണ്ടത്. അപ്പൊ അതിന് ജോലി ചെയ്യുമ്പോൾ ഇബാദത്താവണമെങ്കിൽ നമ്മുടെ മനസ്സിൽ മൂന്ന് നീയത്ത് വേണം. നമ്മുടെ മനസ്സിൽ കരുതുന്നത് എന്താണ്? നമ്മൾ ജോലിക്ക് ഇറങ്ങുക, ഒരു വിറകുവെട്ടാണ്, നമുക്ക് ഏതെങ്കിലും കച്ചവടമാണ്, എന്തിലായാലും ഇതിനകത്തൊക്കെ നമുക്ക് വരുമാനം കിട്ടണം അല്ലേ. ഈ വരുമാനം കിട്ടുമ്പോൾ മൂന്ന് നീയത്താണ് വേണ്ടത്. ഒന്നാമത്തെ നീയത്തെന്ന് പറഞ്ഞാൽ ഞാൻ നമ്മൾ ഈ അധ്വാനം കൊണ്ട് നമ്മൾ നമ്മുടെ കുടുംബം നമ്മൾ പട്ടിണിയാവരുത് അല്ലേ, നമ്മൾ വേറെ ആളുടെ മുമ്പിൽ കൈ നീട്ടരുത്. പിന്നെ രണ്ടാമത്തെ നമ്മുടെ കുടുംബത്തിന്റെ കാര്യത്തിന് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നത്. ആർക്ക് വേണ്ടിയാ?
കുടുംബത്തിൽ.
ആ ഇനി മൂന്നാമത്തെ നീയത്തെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ അയൽവാസി പട്ടിണി കിടക്കരുത്. ഈ മൂന്ന് നീയത്ത് വേണം നമ്മൾ നമ്മൾ ഒരു അധ്വാനത്തിന് ജോലിക്കിറങ്ങുമ്പോൾ.
അപ്പൊ ആ കടപ്പാട് കണ്ടോ? ഏ നമുക്ക് അയൽവാസികളെ കുറിച്ചൊരു പാട്ട് പാടാം. അയൽവാസികളെ കണ്ടില്ലേ, അവരെ ദ്രോഹം ചെയ്യല്ലേ, ഹിന്ദു മുസൽമാൻ ആരായാലും സ്നേഹം വേണം അറിയില്ലേ, വേണ്ട സഹായം ചെയ്യണം, ചെയ്താൽ ഗുണമാണറിയണം, ഉള്ളവനെന്നും ഇല്ലാത്തവരെ ഓർക്കണമെന്നും അറിയണം, എല്ലാം കാണും റബ്ബല്ലേ, നമുക്ക് വേണ്ടത് തന്നില്ലേ, അവനുടെ മുന്നിൽ ഒരു നാൾ നമ്മൾ എത്തണമെന്നും അറിയില്ലേ. എവിടെ പോകണം നമ്മൾ? നാളെ അള്ളാന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ ഇതിലെല്ലാം ചോദ്യങ്ങളുണ്ടാവും അല്ലേ? ഏ അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? ഈ കടമകളും കടപ്പാടുകളും അറിയണം അല്ലേ? നമ്മൾ ഈ ഈ ഒരു അടുത്തൊരു പാട്ടും കൂടെ നമുക്ക് മനസ്സിലാവും. എന്താണ്? ഒറ്റപ്പിതാവിന്റെ മക്കളല്ലേ പാരിതിൽ പാർക്കും മനുഷ്യരെല്ലാം, എന്നിട്ടും ചിന്തുന്നു ചോര നീളേ ബന്ധങ്ങളെല്ലാം മറന്ന പോലെ, കൊല്ലും കൊലയും നടത്തി നീങ്ങാൻ ഇന്നില്ല മർത്യന് കയ്യറപ്പ്, വിദ്യയും ശാസ്ത്രവും ഒത്തുകൂടി വാഴുന്ന ലോകം ഇന്നെന്ത് നേടി, വാഴുന്ന ലോകം ഇന്നെന്ത് നേടി. കാരണം എന്താണ്? എല്ലാം ഒരു വാപ്പയുടെയും ഒരു ഉമ്മയുടെയും മക്കളാണ് എന്ന് പറയാൻ നമ്മുടെ വിശ്വാസത്തിൽ ആരാണ്? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയാണ്. ഏത് ജാതിയായാലും ഇല്ലയോ? ജാതിയും മതങ്ങളും നോക്കല്ലേ സഹായിക്കാൻ, ജീവുള്ള മനുഷ്യനോ വേദന ഒന്നു മാത്രം. ജാതിയും മതങ്ങളും നോക്കല്ലേ സഹായിക്കാൻ, ജീവുള്ള മനുഷ്യനോ വേദന ഒന്നു മാത്രം. എന്താണ്? എല്ലാ മനുഷ്യന്റെയും രക്തം ഒന്നാണ്. നിറം ഒന്നല്ലയോ? ഹിന്ദുവിന്റെ വേറെ നിറം, മുസ്ലിമിന്റെ വേറെ, ക്രിസ്ത്യാനി, അങ്ങനെ വ്യത്യാസമുണ്ടോ? ഇല്ല. എല്ലാവർക്കും വേദനയൊന്നാണ് അല്ലേ? അപ്പൊ കാരുണ്യമാണ് നമ്മുടെ മനസ്സ് മനസ്സിൽ വേണ്ടത്. എന്താ വേണ്ടത്? കരുണ. അപ്പം മാതാപിതാക്കളോട് കരുണ കാണിക്കണം, ഉസ്താദുമാരോട് കാണിക്കണം, സ്കൂളിലെ മാഷന്മാരും ടീച്ചർമാരോടൊക്കെ ബഹുമാനവും ആദരവും വേണം. അതിൽ അതേപോലെ ഒരു ആദരവ് എവിടെ കൊടുക്കണം? നമ്മുടെ അയൽവാസികളുമായിട്ടും വേണം അല്ലേ? നമ്മുടെ കൂട്ടുകാരുമായിട്ട് വേണം. എല്ലാ കാണുന്ന എല്ലാവരോടും പുഞ്ചിരിയോടെ സമീപിക്കണം. അതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിന്റെ പുഞ്ചിരി പോലും സദഖയാണ്. ഒരു മനുഷ്യനെ കണ്ട പുഞ്ചിരിക്കലും എന്താണ്? സദഖയാണ് അല്ലേ? അതും ധർമ്മമാണ്. സദഖ എന്ന് പറയുന്നത് ധർമ്മം കൊടുക്കുന്നതിന് തുല്യമാണ്. ഒരു മനുഷ്യനെ കാണുമ്പോൾ ഇങ്ങനെ മുഖം വീർപ്പിച്ച് ഗൗരവത്തോടെ നടക്കലല്ല, ഒന്ന് പുഞ്ചിരിക്കുക അല്ലേ? അപ്പൊ നമ്മൾ സലാം പറയൽ പോലും പുണ്യമല്ലേ? അള്ളാഹുവിന്റെ രക്ഷ നിന്റെ മേലുണ്ടാവട്ടെ എന്ന് പറയണം. അപ്പം തിരിച്ച് ആ വ്യക്തി എന്ത് പറയുന്നു? വഅലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പൊ തിരിച്ചെന്ത് പറയുന്നു? വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിന്റെ രക്ഷയും കരുണയും നിങ്ങളുടെ മേലുണ്ടാവട്ടെ. അപ്പം സലാം പറയൽ പോലും ഉണ്ടാന്ന് നമ്മുടെ കടമയാണ്, കർത്തവ്യങ്ങളാണ്, കടപ്പാടുകളാണ് അല്ലെ? ഒരു സലാം പറഞ്ഞാൽ നിന്റെ സലാം എനിക്ക് വേണ്ട എന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താവും? ചിലപ്പോൾ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകും. കാരണം എന്താ? അള്ളാഹുവിലുള്ള വിശ്വാസമാണ് നമ്മുടെ, അല്ലേ? ആ വിശ്വാസത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം, അല്ലേ? ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള സ്നേഹങ്ങളും കരുണകളൊക്കെ ചൊരിയണം. അതേപോലെ നമ്മുടെ കടപ്പാടുകൾ എപ്പോഴും വേണം. മനസ്സിലായില്ലേ? നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണ്ടേ? ഉസ്താദുമാർക്ക് വേണ്ടി ദുആ ചെയ്യണ്ടേ? നമ്മളെ സഹായിച്ചവരാരൊക്കെ ഉണ്ട്, അവരൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥനയും സ്നേഹവും കരുണയൊക്കെ കാണിക്കണം. നമ്മുടെ ഇതിൽ, അതായത് നമ്മളുമായി കടപ്പെട്ടവരുടെ കടമപ്പെട്ടവരൊക്കെ ആയിട്ട് ബന്ധങ്ങൾ അത് നിലനിർത്തി ആ ബന്ധങ്ങൾ കൂട്ടിയുറപ്പിച്ചുകൊണ്ട് ഇരു ലോകത്തും വിജയിക്കുന്ന മുഅ്മിനീങ്ങളെ അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.